ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പ്രസ്ബിറ്റേറിയം അതിനെ ഉപരോധിക്കാൻ സഭാവിശ്വാസികൾ പോകാതിരുന്നത് എന്തുകൊണ്ട്? സഭാവിശ്വാസികൾ പേടിച്ചു പോയോ? നിരാശരായോ? റിന്യൂവൽ സെന്ററിൽ വൈദിക യോഗം പ്രസ്ബിറ്റേറിയം അത് ഉപരോധിക്കാനായിട്ട് സഭാവിശ്വാസികൾ പോയില്ല. പോലീസ് സംരക്ഷണം ഉണ്ടാകണം എന്ന് ഹൈക്കോടതി പറഞ്ഞതുകൊണ്ടാണോ? അത് കേട്ട്, ആ വിധി കേട്ട് പേടിച്ചിട്ടാണോ? സത്യവിശ്വാസത്തെ പേടിച്ച് ഓടുകയായിരുന്നോ? പലരും അങ്ങനെ സംശയം ഉന്നയിച്ചു. എന്തുകൊണ്ട് നമ്മൾ അവിടെ ഉപരോധിക്കാൻ പോയില്ല? എന്തുകൊണ്ട് പോയില്ല എന്ന് ഇന്നലെ വെളിപ്പെടുത്താൻ പറ്റില്ല, ഇന്ന് വെളിപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് ഇന്ന് വെളിപ്പെടുത്തുകയാണ്. അൽമായ മുന്നേറ്റക്കാരും സഭാവിശ്വാസം തമ്മിലുള്ള അന്തരമാണ് ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്. അൽമായ മുന്നേറ്റക്കാരും സഭാവിശ്വാസികളും ഒരുപോലെയല്ല. അൽമായ മുന്നേറ്റക്കാർക്ക് സുറിയാനി സഭയെ അൽമായ മുന്നേറ്റക്കാരെ സുറിയാനി സഭയെ സ്നേഹിക്കുന്നവരല്ല. സുറിയാനി സഭയെ എങ്ങനെയെങ്കിലും കുളം തോണ്ടണം എന്ന് കരുതുന്നവരാണ്. ആ അൽമായ മുന്നേറ്റക്കാർക്ക് ഓശാന പറഞ്ഞ വിമത വൈദികരും അങ്ങനെ തന്നെ. അതിരൂപതയുടെ നയം, അതിരൂപതയുടെ പാരമ്പര്യം എന്നല്ലാതെ സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യമല്ല അവർക്ക് താല്പര്യം. സീറോ മലബാർ സഭ എന്നതിൽ സീറോ എന്ന് പറയുന്നത് സുറിയാനിയാണ് എന്ന കാര്യം പോലും അവർക്കറിയില്ല. അത് പൗരത്വ സുറിയാനിയാണ്. പൗരത്വ സുറിയാനിയുടെ മറ്റൊരു പേരാണ് കൽദായ ഭാഷ. അതും അവർക്കറിയില്ല. അതുകൊണ്ട് അവർ കൽദായവൽക്കരണം, സുറിയാനിവൽക്കരണം എന്നെല്ലാം പറയുമ്പോൾ സീറോ മലബാർ സഭയ്ക്കെതിരെ നിൽക്കുന്നവരാണ് അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഈ സഭ നശിച്ചു പോയാൽ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം ഈ സഭയെ സ്നേഹിക്കുന്നവരല്ല അത്, ഈ സഭയുടെ മക്കളുമല്ല. മക്കളാകാം തിരിച്ചു വന്നാൽ, ഇപ്പയല്ല അല്ലേ? എൻ്റെ മകൻ മൃതനായിരുന്നു, തിരിച്ചു വന്നാലാണ് ജീവൻ ഉണ്ടാവുള്ളൂ. ഇപ്പം മൃതരാണ്. നഷ്ടപ്പെട്ടിരുന്നു, വീണ്ടും കിട്ടിയിരിക്കുന്നു. വീണ്ടും കിട്ടിയിട്ടില്ല, ഇവരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക്, ഈ അൽമായ മുന്നേറ്റക്കാർക്കും വിമത വൈദികർക്കും യാതൊന്നും നഷ്ടപ്പെടാനില്ല. കിട്ടാനുള്ളതെല്ലാം നേട്ടമാണ്. അപ്പോൾ അവർക്ക് എന്ത് സമരമുറയുമാകാം, ഏത് തരത്തിലുമാകാം. സഭാവിശ്വാസികൾക്ക് അങ്ങനെ പറ്റില്ല. സഭാവിശ്വാസികൾ അങ്ങനെ പറ്റില്ല. അതിനാൽ സഭാവിശ്വാസികൾ ഇന്നലെ എടുത്ത സമരമുറ ഒരല്പം അന്തരമുള്ളതാണ്. ഒരു പക്ഷേ മറ്റുള്ളവർ നമ്മൾ കളിയാക്കും, പരിഹസിക്കും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സമരമുറയിലേക്ക് സഭാവിശ്വാസികൾ തിരിഞ്ഞത്. അത് ബോധപൂർവമാണ്. എന്തായിരുന്നു ഈ സഭാവിശ്വാസികളുടെ നയവും അടവും? അടവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമരത്തിന്റെ അടവ് എന്തായിരുന്നു? സീറോ മലബാർ സഭയുടെ തലവനായ മേജർ ആർച്ച് ബിഷപ്പ് മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കുന്ന ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അതാണ് സഭാവിശ്വാസികളുടെ ആഗ്രഹം. പങ്കെടുത്താൽ അത് പരസ്യമായി ശീഷ്മയാകും. അത് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഈ മേജർ ആർച്ച് ബിഷപ്പിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അത് ബോധ്യം വരുന്നില്ല. ഈ അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറല്ല.
ഇപ്പൊ കുറെ നാളുകളായിട്ട് അദ്ദേഹം, മുൻപത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല, അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം മറ്റാരോ ഇട്ടുകൊടുക്കുന്ന പാട്ടിന് അനുസരിച്ച് താളം തുള്ളുന്ന ഒരു പാവയായിട്ടാണ്, പാവാന്ന് പോലും പറയാൻ പറ്റാത്ത വിധം ഒരു കോമാളിയെ പോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹം എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എങ്കിലും അദ്ദേഹം അങ്ങനെയാണ് പെരുമാറുന്നത്. അപ്പൊ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം, അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ സഭാ തലവൻ എന്ന സ്ഥാനമാണ്. അപ്പൊ അദ്ദേഹം അതിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് അത് മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കണമെന്നാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പറയുന്നത്. അതിൽ അദ്ദേഹം പോയാൽ സഭാ തലവൻ ഔദ്യോഗികമായി പോകുന്ന ഒരു മീറ്റിംഗ് അത് സീറോ മലബാർ സഭയുടെ മൊത്തത്തിലുള്ള ഒരു മീറ്റിങ്ങിനെ പോലെയാകും. പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറഞ്ഞ ആസ്ഥാന രൂപത, സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപത, അതിന്റെ സീറോ മലബാർ സഭയുടെ തലവൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത ആ മീറ്റിങ്ങിന് പോയാൽ അത് ലോകത്തിന് മുമ്പിൽ കൊടുക്കുന്ന സന്ദേശം വളരെ മോശമായിരിക്കും, ശീഷ്മയുടേതായിരിക്കും. അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ തലവൻ അവിടെ പോകരുത് എന്ന് അദ്ദേഹത്തെ അറിയിക്കണം. അത് അറിയിക്കാൻ വേണ്ടി നമ്മൾ ചെന്നപ്പോഴേക്കും അദ്ദേഹം പോയി എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. എന്നാലും നമ്മൾ നമ്മുടെ കടമ ചെയ്തു. എന്താണ്? മൗണ്ട് തോമസിൽ പോയി. റിന്യൂവൽ സെന്ററിലല്ല നമ്മൾ പോയത്, മൗണ്ട് തോമസിൽ പോയി. എന്തിനാണ്? സീറോ മലബാർ സഭയുടെ ആസ്ഥാനം അവിടെയാണ്. അവിടെയുള്ള മൗണ്ട് തോമസിൽ താമസിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് ഈ യോഗത്തിന് മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കുന്ന ശീഷ്മയിലേക്ക് പോകുന്ന തീരുമാനമെടുക്കുന്നതിന് ഔദ്യോഗികമായി ചെന്നിരിക്കരുത്. അപ്പൊ അദ്ദേഹത്തിന് എന്നെ ഉപരോധിച്ചുകൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞൊരു ഒഴികഴിവ് കിട്ടുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് മനസ്സിലാകുന്നില്ല, അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ മറ്റാരോ എഴുതി കൊടുക്കുന്ന പാട്ടിനോ പാടിക്കൊടുക്കുന്ന പാട്ടിനോ അനുസരിച്ച് താളം തുള്ളുക, താളം തുള്ളുക പോലും പറയാൻ പറ്റില്ല, കാരണം താളൊക്കെ തെറ്റിയിട്ടാണ് തുള്ളണേ. അപ്പൊ ഒരു അവതാളം തുള്ളുന്ന ഒരു പാവയോ കോമാളിയോ ആയിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. അത് സങ്കടകരമാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ സഭാമക്കള്, സഭാവിശ്വാസികള് പിതാവിനെ ഇല്ലേ പോകരുത് എന്ന് വിലക്കാൻ വേണ്ടിയിട്ടാണ് നൂറ്റി ചില്ലാനും പേര് മൗണ്ട് തോമസിൽ നമ്മൾ രാവിലെ പോയത്. പക്ഷേ നമ്മളാണ് ശത്രുക്കളെന്ന് അദ്ദേഹം കരുതണേ. അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്ന ആളുകളാണ് അദ്ദേഹത്തിന് ശത്രുക്കൾ എന്ന് അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ സഭാവിശ്വാസികൾ എന്താ ചെയ്തത്? സഭയുടെ തലവൻ ഇങ്ങനെയുള്ളൊരു ശീഷ്മയിലേക്ക് നയിക്കുന്ന, ഔദ്യോഗികമായി ശീഷ്മ എന്ന തീരുമാനത്തിലേക്ക് പോകുന്ന ഒരു യോഗത്തിൽ ചെന്നിരിക്കാൻ പാടില്ലെന്ന് ഇനി അദ്ദേഹത്തെ ഉപരോധിച്ചുകൊണ്ട് പോലും അദ്ദേഹം പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് സഭാവിശ്വാസികൾ എന്ന നിലയിൽ ചെയ്തത്. അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും അദ്ദേഹത്തെ ശീഷ്മയിലേക്ക് വിട്ട് അദ്ദേഹത്തെ പുറത്താക്കാൻ നടക്കുകയാണ്. അദ്ദേഹത്തെ സഭാതലവന് സ്ഥാനത്തു നിന്നും പുറത്താക്കാൻ വേണ്ടിയാണ് ഈ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും നടക്കുന്നത്. അത് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അദ്ദേഹത്തെ പുറത്താക്കി ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇതുപോലെ യോഗത്തിൽ പോകണമെന്ന് അദ്ദേഹത്തെ ഉപദേശിക്കുന്ന മറ്റ് മെത്രാന്മാര്.
അതും തിരിച്ചറിയാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഇതിൽ പങ്കെടുത്താൽ അദ്ദേഹം പുറത്തേക്ക് പോകേണ്ടി വരും എന്ന് അറിയാവുന്നവരാണ് കൂടെയുള്ള മറ്റു മെത്രാന്മാർ, അദ്ദേഹത്തിന് കൂടെയുള്ള മെത്രാന്മാർ. അദ്ദേഹത്തിന് പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണെന്ന് പക്ഷെ അദ്ദേഹത്തിന് മാത്രം മനസ്സിലാകുന്നില്ല. സഭാവിശ്വാസികൾക്കറിയാം, നമുക്കറിയാം, പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അതൊന്ന് ഉപരോധിച്ചുകൊണ്ടാണെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് നമ്മൾ മൗണ്ട് തോമസിൽ പോയത്, റിന്യൂവൽ സെന്ററിൽ പോകാതെ. അവിടെ വേണമെങ്കിൽ പോകാമായിരുന്നു, അറസ്റ്റ് ഭരിക്കാമായിരുന്നു. ഇതിനു മുമ്പ് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പേടിച്ചിട്ടാണല്ലോ ഈ പോലീസിനെ വിളിക്കുന്നത് മോശമാണെന്ന് കരുതുന്ന വിമതരും അൽമായ മുന്നേറ്റക്കാരും കോടതി പോയി ഓർഡർ കൊണ്ടുവന്ന് പോലീസ് സംരക്ഷണം നേടിയില്ലോ. അതിനുമുമ്പ് പോലീസിനെ വിളിച്ചാലും മോശക്കേടാന്ന് പറഞ്ഞവരായിരുന്നല്ലോ അവര്. ആലഞ്ചേരി പിതാവ് പോലീസ് സംരക്ഷണം കുർബാന ചെല്ലുന്നതിന് എന്തെല്ലാം അവമാനം അവർ പറഞ്ഞുണ്ടാക്കിയത്. അപ്പൊ തങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ പോലീസിനെ വിളിക്കാമെന്നും മറ്റുള്ളവരെ വിളിച്ചാൽ അത് സഭയ്ക്ക് അവമാനമാണെന്നും തരത്തിന് തരം വാക്ക് മാറ്റി പറയുന്നവരാണ് ഈ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും. അവർ പിന്നെയും വിശ്വസിച്ച ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിക്ക് എന്താ തകരാറുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട് സഭാവിശ്വാസികൾ ചെയ്തത്. കൂരിയായി ഉപരോധിക്കാൻ തീരുമാനിച്ചു. ഈ പകുതിയോളം പേര് മൗണ്ട് തോമസിൽ പോകുക, പകുതി പേര് കൂരിയായി ഉപരോധിക്കുക. എന്താ? സുറിയാനി കത്തോലിക്ക സഭയുടെ കൂടെ നിൽക്കുന്ന വൈദികരാണ് ഇപ്പോൾ കൂരിയായിലുള്ളത്. അതായത് മാർപ്പാപ്പയെ അനുസരിച്ച്, മെത്രാൻ സിനഡിനനുസരിച്ച് ആ ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടി നിലകൊള്ളുന്നവർ, ഏകീകൃത കുർബാന ചൊല്ലുന്നവർ. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ അതുപോലെ തന്നെ വിവിധ പള്ളികളിലും ഏകീകൃത കുർബാന ചൊല്ലുന്നവരും സഭയോടൊപ്പം നിൽക്കുന്നവരുണ്ട്. എല്ലാവരും ഉപരോധിക്കാൻ ആരൊക്കെ പോകാം, അങ്ങനെ പറ്റില്ലല്ലോ. കൂരിയ, പ്രത്യേകിച്ച് വിശേഷിച്ച് കൂരിയ, അതൊരു പ്രതീകം കൂടിയാണല്ലോ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു പ്രതീകമാണ് കൂരിയ. കൂരിയ അംഗങ്ങൾ ഒരു കാരണവശാലും ഈ ശീഷ്മ എന്ന തീരുമാനമെടുക്കുന്ന ആ മീറ്റിംഗിൽ പങ്കെടുക്കരുതെന്ന് ഞങ്ങൾക്ക് ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് കൂരിയായെ ഉപരോധിക്കാൻ തീരുമാനിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ ഈ ശീഷ്മയിൽ പങ്കാളികളല്ല, അവർക്ക് പങ്കെടുക്കാൻ താല്പര്യമില്ല. അതേസമയം മുകളിൽ നിന്ന് പറഞ്ഞ് പങ്കെടുക്കേണ്ടതായി വരും, അവർ നിസ്സഹായാവസ്ഥയുണ്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു? അവരെ ഉപരോധിക്കാൻ തീരുമാനിച്ചു. മാർപ്പാപ്പയ്ക്കും മെത്രാൻ സിനഡിനും എതിരെയാണ്, കൂരിയാക്കെതിരെയാണ് തീരുമാനങ്ങൾ ഉണ്ടാവുകയെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് മാർപ്പാപ്പയ്ക്കും മെത്രാൻ സിനഡിനുമെതിരെ, കൂരിയാക്കെതിരെ തീരുമാനമെടുക്കുന്ന ഒരു മീറ്റിംഗിൽ കൂരി അംഗങ്ങൾ പോകേണ്ടതില്ല എന്ന് സഭാവിശ്വാസികൾ തീരുമാനിച്ചത്. ആ ശീഷ്മയിൽ കൂരി അംഗങ്ങൾ ഉൾപ്പെടരുതെന്ന് ഞങ്ങൾക്ക് ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. ഇനി അവർ സ്വന്തം ഇഷ്ടത്താൽ, കൂരി അംഗങ്ങൾ സ്വന്തം ഇഷ്ടത്താൽ പോകാതിരുന്നാൽ അപ്പോൾ തട്ടിൽ പിതാവിനും പാമ്പ്ലാനി പിതാവിനൊക്കെ അനുസരണക്കേട് അവരിൽ ആരോപിച്ച് അനുസരണക്കേട്, അത് ശരിക്കും അനുസരണക്കേടാവില്ലേ? കാരണം മാർപ്പാപ്പയ്ക്കെതിരെ മെത്രാൻ തീരുമാനിച്ചാൽ നമ്മൾ ആരുടെ കൂടെ നിൽക്കണം? മാർപ്പാപ്പയുടെ കൂടെ നിൽക്കണം, മെത്രാൻ്റെ കൂടെ നിൽക്കണം? മാർപ്പാപ്പയുടെ കൂടെ നിൽക്കണം. അപ്പോൾ അനുസരണക്കേടൊന്നല്ല, പക്ഷെ ഇവർക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാലോ. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ട് അനുസരണക്കേട് ആരോപിച്ചിട്ട് അവരെ കൂരിയയിൽ നിന്ന് പുറത്താക്കിയാലോ? അപ്പൊ അവർക്ക് ഒരു നിസ്സഹായാവസ്ഥയുണ്ട് കൂരിയ അംഗങ്ങൾക്ക്. അതിനാൽ സഭാവിശ്വാസികൾ അവരെ ഉപരോധിച്ചു. അങ്ങനെ അവരെ ഉപരോധിച്ച് അവർ പങ്കെടുക്കാത്തതിൻ്റെ ഉത്തരവാദിത്തം സഭാവിശ്വാസികൾ ഏറ്റെടുത്തു. ഇതാണ് രണ്ടാമത്തെ നമ്മൾ തീരുമാനിച്ച ഒരു സമരമുറ. ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് സഭാവിശ്വാസികളെ പ്രേരിപ്പിച്ചതും തോന്നിപ്പിച്ചതും പരിശുദ്ധ റൂഹയാണ്, പരിശുദ്ധാത്മാവ്. വിമതരും മുന്നേറ്റക്കാരും അർമാദിക്കുമ്പോൾ സഭാവിശ്വാസികൾ സത്യത്തിൽ ആനന്ദിക്കുകയാണ്. സഭയുടെ കൂടെയുള്ള വൈദികരെങ്കിലും ശീശ്മയിൽ പോയില്ലല്ലോ എന്ന് ആശ്വസിക്കുകയാണ് സഭാവിശ്വാസികൾ. ഈ വിജയത്തെക്കുറിച്ച് ദൈവത്തിനുള്ള ചിന്തകളും ഈ ലൗകിക ചിന്തയും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്, ഒരുപാട് അന്തരങ്ങൾ. ഇന്നലെ വിമതരും അൽമായ മുന്നേറ്റക്കാരുമാണ് വിജയിച്ച് നിൽക്കുന്നതെന്ന മാധ്യമങ്ങളൊക്കെ അത് ലൗകികമായി ചിന്തിക്കുന്നവർക്കാണ്, ആ ന്യൂസിന്റെ വലിയ വാല്യൂ നോക്കുന്നവർക്ക്. ദൈവത്തിന് മുമ്പിൽ ശരിക്കും വിജയിച്ചതാരാണ്? സഭാവിശ്വാസികളാണ്. ഈ തട്ടിൽ പിതാവ് പോകുന്നത് ശീശ്മയിലേക്കാണ്. അത് തടയാനായിട്ട് നമ്മളൊരു ഒന്ന് ശ്രമിച്ചു നോക്കി, തോറ്റുപോയി, പക്ഷെ ശ്രമിച്ചു. സഭാ മക്കളെന്ന നിലയിൽ ഉത്തരവാദിത്വം നിറവേറ്റി. അതിൻ്റെ ആനന്ദം, ദൈവത്തിന് മുമ്പുള്ള ആനന്ദം എത്ര, അതിൻ്റെ പ്രതിഫലം എത്ര വലുതാണെന്നാണ് കരുതുന്നത്. നിങ്ങളിപ്പോൾ ആരെങ്കിലും മക്കൾ കുറ്റപ്പെടുത്തുന്നുണ്ടെന്ന് കരുതുക, ആ മക്കൾ തന്നെയും പിന്നീട് പറയും അന്ന് അപ്പൻ ചെയ്തതാണ്, അന്ന് അമ്മ ചെയ്തതാണ് ശരിയെന്ന്. നന്മയ്ക്ക് വേണ്ടി നീ നേർവഴിയിൽ നിന്ന് ധർമ്മയുദ്ധം ചെയ്ത് തോറ്റുപോയാൽ പോകട്ടെ ആ തോൽവി തന്നെ ജയമെന്ന് കടശിയിൽ ലോകം സമ്മതിക്കും എന്നാണ് ഉള്ളൂര് പാടിയത്. നന്മയ്ക്ക് വേണ്ടി നേർവഴിയിൽ നിന്ന് ധർമ്മയുദ്ധം ചെയ്ത് തോറ്റുപോയാൽ പോകട്ടെ ആ തോൽവി തന്നെ ജയമെന്ന് കടശിയിൽ അവസാനം ലോകം സമ്മതിക്കും. അപ്പം അത് അങ്ങനെയുള്ള ഒരു യുദ്ധമായിരുന്നു, സമരമുറിയായിരുന്നു നമ്മുടേത്. ഇന്നലെ ഒരുപാട് കുറിപ്പുകൾ, സന്ദേശങ്ങൾ അല്ലേ, സഭാവിശ്വാസികളെ കളിയാക്കിയും പിന്നെ ഈ തീരുമാനത്തിൽ വേദനിച്ചും അങ്ങനെ ഒരുപാട് കുറിപ്പുകളും ട്രോളുകളൊക്കെ ഇറങ്ങിയിരുന്നു. ചിലതൊക്കെ പലരും എനിക്ക് അയച്ചു തന്നു. അതിൽ എൻ്റെ മനസ്സിൽ തട്ടിയത് എല്ലാം പലതും വളരെ ഗംഭീരമായിരുന്നു, പലതും സങ്കടപ്പെടുത്തുന്നതായിരുന്നു. എന്നാലും ഒരെണ്ണം ചെറിയൊരു മെസ്സേജ് അതെൻ്റെ മനസ്സിൽ തട്ടിയത് ഞാനൊന്ന് നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുകയാണ്. അതിലത്തെ വാചകങ്ങൾ തന്നെ ഞാൻ പറയുകയാണ് ആ സന്ദേശത്തിലെ. അങ്ങനെ കളങ്കമേശാത്ത ദൈവത്തിൻ കുഞ്ഞാടിനെ അവർ കൊന്നില്ല, പകരം മുണ്ടാടൻ്റെ കൃപയാൽ കൂട്ടിലടച്ച് ജീവൻ രക്ഷിച്ചു.
അങ്ങനെ കളങ്കമേശാത്ത ദൈവത്തിൻ കുഞ്ഞാടിനെ അവർ കൊന്നില്ല. പകരം മുണ്ടാടിന്റെ കൃപയാൽ കൂട്ടിലടച്ച് ജീവൻ രക്ഷിച്ചു. ആഴ്ചയിലൊരിക്കൽ ഉച്ച കഴിഞ്ഞ് 3:30-നും 6-നും ഇടയിൽ കുഞ്ഞാടിന് പുറത്തിറങ്ങാം. അതും ചില അച്ഛന്മാർ മനസ്സ് വെച്ചാൽ മാത്രം. ഉച്ച കഴിഞ്ഞ് ആഴ്ചയിലൊരിക്കൽ ഉച്ച കഴിഞ്ഞ് 3:30-നും 6-നും ഇടയിൽ കുഞ്ഞാടിന് പുറത്തിറങ്ങാം. അതും അച്ഛന്മാർ മനസ്സ് വെച്ചാൽ മാത്രം. 6 മണിക്ക് കൂട്ടിൽ കയറിക്കൊള്ളണം. കണ്ണും പകലുമുള്ള നേരത്ത് പുറത്ത് കണ്ടുപോകരുത്. അതാണ് ദൈവകുഞ്ഞാടിന് എറണാകുളം വിധിച്ചിരിക്കുന്ന ശിക്ഷ. വധശിക്ഷയില്ല, പരിശുദ്ധ കുർബാനയെ കൊന്നിട്ടില്ല, പകരം കൂട്ടിലടച്ചിരിക്കുന്നു. അതിന് സഭാതലവനും വികാരിമെത്രാനും സന്നിഹിതരായി ഒത്താശ ചെയ്ത് തങ്ങളുടെ പിന്തുണ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ടും വിമതരുടെയും മുന്നേറ്റക്കാരുടെയും ആകുലതകളും ആശങ്കകളും ഒഴിഞ്ഞു പോയോ? അവരുടെ നിരാശതയ്ക്കും ഭീതിക്കും ഒരു അറുതി വന്നോ? ഇല്ല. നിരാശതയും ഭീതിയും അവരെ വിട്ടൊഴിയുന്നില്ല. ജാള്യതയും ഭീഷണിയും കുറ്റപ്പെടുത്തലും കുറ്റസമ്മതവും ഒന്നിനും അറുതി വരുന്നില്ല. സഭാവിശ്വാസികൾ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു വിമോചന സമരമാണ്, വിടുതൽ സമരം. എറണാകുളം അങ്കമാലി അതിരൂപതയെ പൈശാചിക ശക്തികളിൽ നിന്ന്, അതായത് വിമത വൈദികരിൽ നിന്നും അൽമായ മുന്നേറ്റക്കാരിൽ നിന്നും, ഇപ്പോൾ അവർക്ക് നേതൃത്വം കൊടുക്കുന്ന സഭാ നേതൃത്വത്തിൽ നിന്നും സുറിയാനി കത്തോലിക്ക സഭയെ മോചിപ്പിക്കുക എന്ന വിമോചന സമരം, അതൊരു സ്വാതന്ത്ര്യ സമരമാണ്. സുറിയാനി സഭയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യ സമരം. ഈ സമരത്തിൽ ഒരുപക്ഷെ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, നമ്മൾ യുദ്ധം ചെയ്താൽ നമ്മുടെ മക്കൾക്കെങ്കിലും സ്വാതന്ത്ര്യം കിട്ടും. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് പേര് പങ്കെടുത്തു. അതിൽ പങ്കെടുത്ത മിക്കവർക്കും ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവരങ്ങനെ പടവെട്ടിയില്ലായിരുന്നെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, സുറിയാനി സഭയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വിമോചന സമരത്തിലാണ്, സ്വാതന്ത്ര്യ സമരത്തിലാണ്. അതിനാൽ നമ്മൾക്ക് പുതിയ സമരമുറകളുമായി മുന്നോട്ട് പോകാം. സഭയുടെ നേതൃത്വം, സുറിയാനി സഭയുടെ ഒരു കൂറുള്ള ഒരു സഭാ നേതൃത്വം വരുന്നത് വരെ, നമ്മുടെ സുറിയാനി പാരമ്പര്യങ്ങൾ വീണ്ടെടുത്ത് സംരക്ഷിക്കപ്പെടുന്നത് വരെ, ആ വിശ്വാസത്തിൽ നമ്മൾ രൂപപ്പെടുന്നത് വരെ, രൂപപ്പെട്ടാൽ വളർന്നുകൊണ്ടിരിക്കുന്നത് വരെ, വളർന്ന് പക്വത പ്രാപിക്കുന്നത് വരെ ഈ പോരാട്ടം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മൾ പുറകോട്ടല്ല, മുന്നോട്ടാണ്. അത് കർത്താവിന്റെ കൃപയാലാണ്, പരിശുദ്ധ റൂഹായുടെ ശക്തിയാലാണ്, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥത്തിലാണ്. തോമാസ് ശ്ലീഹായുടെ സഹായം നമുക്കുണ്ട്, ദൈവപിതാവിന്റെ കൃപയുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.